KIDS SCHOOL-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കിഡ്സിന് വേണ്ടിയുള്ളതല്ല, പാരൻസിന് വേണ്ടിയുള്ളതാണ്. അമിതമായി ശാസനകൾ കുട്ടികളിൽ ഉണ്ടാകുന്ന മാനസിക അസ്വസ്ഥതകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ ഒരുപാട് കുട്ടികളെ തിരുത്താൻ ചിലപ്പോൾ ശ്രമിക്കാറുണ്ട്. ശരിയാണ്, കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് ശരിയും തെറ്റും അറിയില്ല. അതുകൊണ്ട് മുതിർന്നവരാണ് അവരെ ശരിയും തെറ്റും പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ കുട്ടികളെ കുട്ടികൾ ആണ് എന്ന ഒരു ധാരണയോടുകൂടെ തന്നെ വേണം നമ്മൾ എല്ലാ സമയത്തും കൈകാര്യം ചെയ്യാനായിട്ട്. അല്ലാതെ കുട്ടികളിൽ നിന്നും ഒരു അഡൾട്ടിന്റെ, ഒരു മുതിർന്ന വ്യക്തിയുടേതുപോലെ ശരി തെറ്റുകളെ നിർണ്ണയിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന, കറക്റ്റ് ശരി ചെയ്യണം, കറക്റ്റ് തെറ്റ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ഒരു തരത്തിൽ അവരെ നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല. കുട്ടികളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആയാൽ മാത്രമേ കുട്ടികൾ നല്ലവരാകൂ, കുട്ടികൾ ശരി ചെയ്യുന്നവരാകൂ എന്നും കരുതാൻ പാടില്ല. നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല, യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിലെ തെറ്റും ശരിയുമാണ് നമ്മൾ അവരെ വേർതിരിച്ച് മനസ്സിലാക്കേണ്ടത്. അതിലാദ്യം തന്നെ അവർ എന്തെങ്കിലും തെറ്റ് ചെയ്യുവാണെങ്കിൽ അവരെ വഴക്ക് പറയുന്ന സ്വരത്തോടു കൂടെയോ അല്ലെങ്കിൽ ചൂലെടുത്ത് അടിച്ചോ അല്ല നമ്മൾ അവരെ ചൂരലെടുത്ത് അടിച്ചോ അല്ല നമ്മൾ അവരെ തിരുത്തേണ്ടത്. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ്. ഒരു തെറ്റ് ഒരു കുഞ്ഞ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആ ഇത് തെറ്റാണ് കേട്ടോ മോളെ, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഇത് പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ ഓഫീസിലെ സ്ട്രെസ്സ്, നമ്മുടെ വീട്ടിലെ സ്ട്രെസ്സ്, കൂട്ടുകുടുംബമാണെങ്കിൽ അതിൻ്റെതായ സ്ട്രെസ്സ്, ഇനി ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഹസ്ബൻഡ് വൈഫ് ഇടയിലുണ്ടാവുന്ന റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഇതെല്ലാം കൂടെ വന്നിട്ട് കുഞ്ഞൊരു ചെറിയ തെറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ വളരെ ഷൗട്ട് ചെയ്തിട്ട് എല്ലാ ദേഷ്യവും എല്ലാ വെറുപ്പും ഈ കുഞ്ഞിൻ്റെ മേലിൽ കാണിക്കുവാണ്. അപ്പം ചിലപ്പോൾ നിങ്ങൾ ഷൗട്ട് ചെയ്യുന്ന ആ ബഹളത്തിൻ്റെ സ്വരത്തിൻ്റെ വോളിയം തന്നെ കുഞ്ഞിനെ വല്ലാതെ ഭയപ്പെടുത്തും. അത് വളരെയധികം കുട്ടികളിൽ ഒരു മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കുന്നതിന് കാരണമാകും. നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് വീഴ്ചകളും പോരായ്മകളൊക്കെ ഉണ്ടാകും. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. എങ്കിൽ തന്നെയും സംഭവിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴെങ്കിലും നിങ്ങളതിനെ കുഞ്ഞിനെ അടുത്ത് വിളിച്ചിരുന്ന് സംസാരിക്കാനും, ഞാൻ പെട്ടെന്ന് ദേഷ്യത്തിന് പെട്ടെന്നുള്ള ദേഷ്യത്തിന് പറഞ്ഞു പോയതാ മോളെ, പെട്ടെന്ന് സ്വരം കൂടി പോയതാ മോളെ, പേടിക്കരുത് കേട്ടോ, ഇനി മമ്മി അങ്ങനെ പറയത്തില്ലല്ലോ അല്ലെങ്കിൽ പപ്പ അങ്ങനെ പറയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും വേണം. അത് ആ കാര്യം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച നിങ്ങൾ തിരുത്തുകയും വേണം. നിങ്ങൾ ഒരു കുഞ്ഞിനെ ഡീല് ചെയ്യുമ്പോൾ എപ്പോഴും ജനിച്ചിട്ടേ ഉള്ളൂ, ഭൂമിയിലേക്ക് വന്നിട്ടേ ഉള്ളൂ, അവൾ കുഞ്ഞാണ് കുഞ്ഞാണ് എന്ന തരത്തിലാണ് നമ്മളെപ്പോഴും ഡീൽ ചെയ്യുക. അത് ലോകത്തെക്കുറിച്ച് ഒരു വിവരമില്ലാത്ത ഒരാളെന്ന നിലയിലാണ് നമ്മൾ അവരെ ഡീൽ ചെയ്യുന്നത്. പക്ഷെ ഒരു കുഞ്ഞാണെങ്കിൽ പോലും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. ഒരു വ്യക്തി എന്നത് തന്നെ നമ്മൾ പണിതുയർത്തുകയാണ്, നമ്മൾ ആ കുട്ടിയെ ഒരു വ്യക്തിയാക്കി വളർത്തുകയാണെങ്കിൽ തന്നെയും അതൊരു ഇൻഡിവിജ്വൽ ആണ്. അപ്പോൾ യുണീക്ക് ആയിരിക്കും, ഇൻഡിവിജ്വൽ ആയിരിക്കും, ഒരു യുണീക്ക് ആയിരിക്കും. അതായത് മറ്റു കുട്ടികളെ പോലെയല്ല എൻ്റെ മകൻ, എൻ്റെ വീട്ടിലെ എൻ്റെ അനിയ എൻ്റെ മക്കളുടെ തന്നെ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ അവനെ പോലെയല്ല ഇവള്, ഇവളെ പോലെയല്ല അവൻ, ഇങ്ങനത്തെ ഒന്നും കമ്പാരിസൺ പാടില്ല. നിങ്ങളുടെ കുട്ടി യുണീക്കാണ്. നിങ്ങൾ ഒരിക്കലും ആ കുട്ടിയെ മറ്റുള്ളവരുമായിട്ട്, അത് അവരുടെ സിബിലിങ്സ് ആയിട്ട് പോലും കണക്ട് ചെയ്തിട്ട് സംസാരിക്കാൻ പാടില്ല. ഓരോ കുട്ടിയെയും ഇൻഡിവിജ്വലായിട്ട് മനസ്സിലാക്കുക. ഇനി അവർ ഡീൽ ചെയ്യുന്ന സമയത്ത് സെൽഫ് റെസ്പെക്റ്റ് എന്നൊരു സംഗതി അവർക്ക് ഫീൽ ചെയ്യണം. അവരുടെ അഭിപ്രായങ്ങൾ കൂടെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ ഓരോ കാര്യത്തിനും അവരെ ആവശ്യത്തിനും അനാവശ്യത്തിനും തിരുത്തിക്കൊണ്ടിരുന്നാൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സെൽഫ് കോൺഫിഡൻസ് അവർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സെൽഫ് ഡൗട്ട്, സ്വയം വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ അവർക്കുണ്ടാകും. അതായത് അവരുടെ തലയിൽ എപ്പോഴും ഈ തിരുത്തലുകൾ ഇങ്ങനെ ഇരിക്കുക, അത് പാടില്ല, ഇത് പാടില്ല, ഇനിയിപ്പോൾ ഏതാ പാടുള്ളത്, ഇനിയിപ്പോൾ അത് ചെയ്താൽ തെറ്റാവും, ഇത് ചെയ്താൽ തെറ്റാവും, ഇനി അമ്മോട് ചോദിച്ചിട്ട് ചെയ്യാം. അങ്ങനെ എല്ലാ സമയത്തും നമുക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. അവർ സ്കൂളിൽ പോകുന്നുണ്ട്, അവർ പലയിടങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും അമ്മയോട് ഫോൺ വിളിച്ച് ചോദിച്ചിട്ട് തന്നെ ഒരു ശരിയായ ഡിസിഷൻ എടുക്കാൻ അവർക്ക് പറ്റണമെന്നില്ല. അത് ചെറിയ കുട്ടിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, മറിച്ച് അവർ വലുതായി കഴിയുമ്പോഴും നിങ്ങൾ അമിതമായിട്ട് അവരെ തിരുത്തുകയാണെങ്കിൽ അവർക്കൊരു ഡിസിഷൻ മേക്കിംഗ് സാധിക്കാതെ വരുന്നു. എന്താ ശരി എന്താ തെറ്റെന്ന് അവർക്കൊരു പിടുത്തം കിട്ടാത്ത പോലെ തോന്നുന്നു. കാരണം എപ്പോഴും നമ്മൾ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അമ്മ പറഞ്ഞു തരുന്നത് മാത്രമാണ് ശരി, ഞാൻ അതിനെ മാത്രം ഫോളോ ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല, ഞാൻ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല. ഒരു വസ്ത്രം പോലും നമ്മൾ അവരുടെ ഇഷ്ടത്തിന് എടുക്കാൻ അനുവദിക്കാതിരിക്കുന്നത് അവരുടെ സെൽഫ് കോൺഫിഡൻസ് വളർത്താൻ അനുവദിക്കാതിരിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു കുഞ്ഞ് അതിന് ഇഷ്ടമുള്ള ഒരു ഉടുപ്പ് ഇടണം എന്ന് ആവശ്യപ്പെടുവാണെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞിനെ ചൂസ് ചെയ്യാൻ വേണ്ടി അനുവദിക്കണം. ഇനി ആ കുഞ്ഞ് ചൂസ് ചെയ്യുന്നത് ഒരു തെറ്റ്, നല്ല ഡ്രസ്സല്ല, ഇപ്പോൾ യോജിച്ച ഡ്രസ്സല്ല എങ്കിൽ നിങ്ങൾക്ക് തിരുത്തി കൊടുക്കാം, മോളെ വേണ്ട, ഇത് മറ്റേ ഡ്രസ്സ് ഇട്ടോ, നമുക്കിത് വേറെ സിറ്റുവേഷൻ വരുമ്പോൾ അവിടെ ഇടാം. പക്ഷെ അവിടെയും കൊച്ചിന് സ്വന്തമായിട്ടൊരു സെലക്ഷന്, ഒരു താല്പര്യം, സ്വന്തമായിട്ടൊരു ആഗ്രഹം പ്രകടിപ്പിക്കാനൊക്കെയുള്ള ഒരു അവസരം കൊടുക്കണം. അല്ലാതെ ഇതിട്ടാൽ മതി എന്ന് പറഞ്ഞ് നമ്മളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുകയല്ല വേണ്ടത്. അമിതമായി ശാസിക്കുമ്പോൾ നമ്മളെ നമ്മുടെ ടോപ്പിക് അതായതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്, എപ്പോഴും കുഞ്ഞിൻ്റെ ചെവി ഇങ്ങനെ ഒരു വലുതായി കഴിഞ്ഞാലും, എത്ര വലുതായി കഴിഞ്ഞാലും, ഒരു അഡൾട്ടായി കഴിഞ്ഞാലും, മുപ്പത് വയസ്സിൽ മുപ്പത്തഞ്ച് വയസ്സായാലും എപ്പോഴും വഴക്ക് പറയുന്ന ഒരു സ്വരം ആ കുഞ്ഞിനെ എപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്ന അവസ്ഥ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് പണ്ട് അമ്മ ഒരുപാട് വഴക്ക് പറയുന്നു, അതുകൊണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങുമ്പോഴും ഈ വഴക്ക് ഇങ്ങനെ തലയിലിരിക്കുകയാണ്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കുറച്ച് ഒരു കാര്യം ചെയ്ത് തുടങ്ങിയാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ പുറകിൽ നിന്നൊരു പുഷ് ഇല്ലാതെ പറ്റുന്നില്ല. അതായത് അമ്മ വഴക്ക് പറയുന്നു, കൊച്ചു ചെയ്യുന്നു, അമ്മ വഴക്ക് പറയുന്നു, കൊച്ചു ചെയ്യുന്നു, പഠിക്കാൻ വഴക്ക് പറയുന്നു, പഠിക്കുന്നു, കളിക്കാൻ മതി കളിച്ചതെന്ന് പറയുന്നു, പിന്നെ ആ കൊച്ചു അതനുസരിച്ച് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കാൻ വഴക്ക് പറയുന്നു, എല്ലാത്തിനും വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് എത്ര വളർന്നു കഴിഞ്ഞിട്ടും ആ സ്വരം ആ ചെവിയിൽ നിന്ന് പോകാത്ത പോലെ, പിന്നെയും പിന്നെയും ആരോ തന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ, തന്നെ ആരോ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പോലെ, തനിക്കൊരു സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ, ഇനി എന്തെങ്കിലും ചെയ്താൽ തന്നെ ഉള്ളിൽ വല്ലാത്ത ഭയം, ഈ ഭയം കാരണം ചെയ്യാൻ പറ്റുന്നില്ല, ഇനി ചെയ്ത് തുടങ്ങിയാലും ഭയം, ശരിയാകുമോ തെറ്റാകുമോ, അവനവനെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരുപാട് മെന്റലി ഒരുപാട് സ്ട്രഗിൾസ് കുട്ടികൾക്ക് അമിതമായ ശാസന മൂലം ഉണ്ടാകും. ആദ്യം ഒരു കാര്യം ഓർക്കണം, നമുക്ക് തന്നെയും ശരിയും തെറ്റും ഇത്രയും വയസ്സായിട്ടും സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു കുഞ്ഞിനെ കുഞ്ഞായിട്ടിരിക്കാൻ അനുവദിക്കണം. നമുക്കിഷ്ടമുള്ളത് ചെയ്യുന്നത് മാത്രമല്ല നമ്മുടെ കുഞ്ഞ്. ആ കുഞ്ഞ് കുഞ്ഞായിട്ട് തന്നെ ജീവിക്കട്ടെ. ആ ഒരു കുഞ്ഞിൻ്റെതായ കുഞ്ഞുങ്ങളുടേതായ മിസ്റ്റേക്സുകൾ അത് ചെയ്യട്ടെ. അറിയാതെ ഒരു പാത്രം നിലത്ത് വീണു, അല്ലെങ്കിൽ ഒരു ചില്ല് ഗ്ലാസ് പൊട്ടി, അല്ലെങ്കിൽ ഭക്ഷണം വീണപ്പോൾ താഴെ കുറച്ച് പോയി, അപ്പോഴേക്കും ശാസിക്കേണ്ട കാര്യമില്ല. ആ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി പിന്നെ ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ തവണ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ എടുത്തതിന് മാത്രമേ സ്വരം ഉയർത്തി നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ഭാഷയിൽ നിങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. ഇതെല്ലാം കുഞ്ഞുങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്നു. നിങ്ങൾക്ക് ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളോട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അവർക്ക് ബെസ്റ്റ് സ്കൂൾ തിരഞ്ഞെടുക്കുന്നതോ അവർക്ക് ബെസ്റ്റ് ഒരുപാട് വസ്ത്രം വാങ്ങി കൊടുക്കുന്നതോ അവർക്ക് എല്ലാ എക്യുപ്മെന്റ്സ് മേടിച്ചു കൊടുക്കുന്നതല്ല. മനോഹരമായ നല്ല ഒരു മാനസികാവസ്ഥയിൽ അവരുടെ ചൈൽഡ്ഹുഡ് അവർക്ക് എൻജോയ് ചെയ്യാൻ അവരെ അനുവദിക്കുന്നതാണ്. അവരുടെ ഇഷ്ടങ്ങളും കൂടെ പരിഗണിച്ച് അവരൊരു വ്യക്തിയായി പരിഗണിച്ച് അവർക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ മൂല്യങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ വരിക എന്നുള്ളതാണ്. ഇനി പല പാരൻസും ചെയ്യുന്നൊരു കാര്യം, അവരെന്നിൽ ഡിപ്പെൻഡഡ് ആവണം എന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ നീ ചെയ്തോ, ഞാൻ എടുത്തു തരാം, അവർ ഇൻഡിപെൻഡൻ്റ് ആവാൻ അനുവദിക്കില്ല. ഇത് നമ്മുടെ വലിയ ഒരു പോരായ്മയാണ്. കാരണം നഴ്സറിയിലോട്ട് ഒരു കൊച്ചു പോകുമ്പോഴേക്കും കൊച്ചിന് ടോയ്ലറ്റിൽ പോകാൻ അറിഞ്ഞിരിക്കണം, ഭക്ഷണം വാരി കഴിക്കാൻ അറിഞ്ഞിരിക്കണം, ബാഗ് തുറക്കാനും അടയ്ക്കാനും അറിഞ്ഞിരിക്കണം, ബോക്സ് ഉപയോഗിക്കേണ്ടത്, പുസ്തകം ഉപയോഗിക്കേണ്ടത്, ഇതെല്ലാം കുഞ്ഞിന് അറിഞ്ഞിരിക്കണം. ഇതെല്ലാം നമ്മളെപ്പോഴും ചെയ്തു കൊടുത്തിട്ട് അവർ നമ്മളെ ഡിപ്പെൻഡഡ് ആവണമെന്ന് ആഗ്രഹിക്കുകയും സ്വന്തമായിട്ട് അവരെ ഒന്നും ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ മുന്നോട്ടുള്ള ലൈഫിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഇത് അവരുടെ ബെസ്റ്റ് പെർഫോമൻസ്, അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുന്നതിന് തടസ്സമായിട്ടിരിക്കും. അപ്പോൾ അവർ ഇൻഡിപെൻഡൻ്റ് ആയി വളർത്തുന്നതിന്, അപ്പോൾ ചെരുപ്പിടാനാണെങ്കിൽ ചെരുപ്പിടാൻ ആ കുഞ്ഞിനെ കൊണ്ട് പറ്റും. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കാണിച്ചു കൊടുത്തു, അടുത്ത പ്രാവശ്യം കുഞ്ഞ് തന്നെ ഇടട്ടെ. എല്ലാ കാര്യവും ചെയ്തു കൊടുത്തു അമിത സ്നേഹം കൊണ്ടും കുഞ്ഞുങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവരരുത്. അമിതമായി ശാസിച്ചുകൊണ്ടും ഭയപ്പെടുത്തിക്കൊണ്ടും അവരെ ഇതുപോലെ ബുദ്ധിമുട്ടിപ്പിക്കാനും പാടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഒരുപാട് കുട്ടികൾ മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിന് പാരൻസിന് അവയർനെസ് ഇല്ല എന്നുള്ളത് വളരെ വലിയൊരു അതിൻ്റെ ഒരു നെഗറ്റിവിറ്റിയാണ്. എഡ്യൂക്കേറ്റഡായ പാരൻസ് പോലും അവരുടെ കംഫർട്ട് സോണുകളെ ബ്രേക്ക് ചെയ്തുകൊണ്ട് കുഞ്ഞിൻ്റേതായ തലത്തിലേക്ക് ഇറങ്ങി വന്ന് കുഞ്ഞുങ്ങളെ സഹായിക്കാനായിട്ട് പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അതും പ്രശ്നങ്ങളും പോരായ്മകളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ എല്ലാം ഒരുക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ നല്ല മാനസിക ആരോഗ്യമുള്ളവരായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. ഒരാൾ എത്ര വയസ്സെത്തിയാലും അവരുടെ ചൈൽഡ്ഹുഡാണ് അയാളെ പിടിച്ചു നിർത്തുന്നതിലെ വലിയൊരു ഘടകം. അയാളുടെ പേഴ്സണാലിറ്റിയുടെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളുടെയും ചൈൽഡ്ഹുഡ് മനോഹരമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.